മാത്രമുള്ള തിരച്ചിൽ എന്നുള്ളതാണ്. ഇപ്പോൾ തിരിച്ചറിയാനാകാത്ത ഇരുപതോളം മൃതദേഹങ്ങൾ വൈകുന്നേരം സംസ്കരിക്കുകയാണ്. ഇരുന്നൂറോളം നാനൂറിലധികം പേരെ കാണാനില്ല എന്ന പരാതി ബന്ധുക്കളുടെ ഉണ്ട്. പക്ഷേ അത്ര വലിയ ദുരന്തമാണ്. അവിടെ എങ്ങനെയാണ് ഈ ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന കാര്യത്തിൽ സംയുക്തമായ ഒരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. വി വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വയനാട്ടിലെ ദുരിതബാധിത മേഖലകളിൽ ആറാം ദിനമാണ് തിരച്ചിൽ തുടരുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് ചാലിയാർ ചാലിയാർ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഒപ്പം മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ളത് കരളലിയിക്കുന്ന കാഴ്ചകളാണ്. അത് വിവരിക്കാനാവില്ല. കാരണം ആരുടെയൊക്കെയാണ് മൃതദേഹങ്ങൾ, തങ്ങളുടെ ഉറ്റവരുടെയാണോ എന്നുള്ള സംശയത്തിൻ്റെ പുറത്ത് മാത്രം ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ബന്ധുക്കളുണ്ട്. സർവ്വമത പ്രാർത്ഥനയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അവിടെ ഉണ്ടാകുന്ന കാഴ്ചകൾ അത് ഏതൊരു മനുഷ്യൻ്റെയും കരളലിയിക്കുന്നതാണ്.
ചൂരൽപ്പാറ സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരിയായിരുന്ന അനാമികയുടെ സംസ്കാര ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. മേപ്പാടിയിലെ ശ്മശാനത്തിൽ ഇത്തരത്തിൽ ഓരോ ദിവസവും ഇങ്ങനെ കണ്ണു നിറയിക്കുന്ന, കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ മാത്രമായി മാറുകയാണ് മേപ്പാടിയും ചൂരൽമലയും മുണ്ടക്കൈയും വയനാട് ജില്ലയും അന്ന് മാത്രമല്ല കേരളം മുഴുവനും മലയാളികളെ അത്രയധികം ദുഃഖിപ്പിക്കുന്ന ഒരു ദുരന്തം. അതിൻ്റെ എല്ലാ തീവ്രതയും അതിൻ്റെ എല്ലാ ദുഃഖവും ഏറ്റുവാങ്ങുകയാണ് മലയാളികൾ. കൊച്ചു കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ ആളുകൾ വരെ, വൃദ്ധർ വരെ ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടു. തിരിച്ചറിയപ്പെടുന്ന മൃതദേഹങ്ങൾ ആചാരപരമായി സംസ്കരിക്കുന്നുണ്ട്, മതവിശ്വാസങ്ങൾക്കനുസരിച്ച് സംസ്കരിക്കുന്നുണ്ട്. അത്തരമൊരു സംസ്കാരമാണ് ഇവിടെ മേപ്പാടിയിൽ അനാമികയുടെ അനാമികയുടെ കുടുംബത്തിന്റെ കണ്ണുനീരൊന്നും ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകളായിരുന്നു. അത് ഒരു കുടുംബത്തിന്റെ മാത്രം ദുഃഖമല്ല, എത്രയോ കുടുംബങ്ങൾ, നൂറുകണക്കിന് കുടുംബങ്ങളുടെ അവസ്ഥ ഇതാണ്. ഉറ്റവർ നഷ്ടപ്പെട്ട, ഉടയവർ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ കുടുംബങ്ങൾ ഇങ്ങനെ ദുഃഖത്തിൽ നിൽക്കുന്നത് ഇവിടെ മാത്രമല്ല, ആശുപത്രികളിൽ, മോർച്ചറികളിൽ ഓരോ മൃതദേഹം കൊണ്ടുവരുമ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ എന്ന് നോക്കാൻ വിധിക്കപ്പെട്ട അത്രയധികം ദുരന്തം പേറുന്ന, ദുരന്തം അനുഭവിക്കേണ്ടി വന്ന ഒരു ജനതയാണ് ഇവിടത്തേത്. കാണാതായവർ അവരെന്തെങ്കിലും മടങ്ങി വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുണ്ട്. കാണാതായവരിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടോ ജീവനോടെ ഉണ്ടോ എന്ന് തിരിച്ചറിയാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിരവധി പേർ എങ്ങും ഇത്തരത്തിൽ ദുഃഖം പേറുന്ന മുഖങ്ങൾ മാത്രം ഒരു നാടിന്റെ മുഴുവൻ ദുഃഖമായി ഇത് മാറുന്നു. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ആചാരപരമായി ഇതുപോലെ പലയിടങ്ങളിലായി സംസ്കരിക്കുന്നു. ഇനി തിരിച്ചറിയപ്പെടാത്ത എത്രയോ മൃതദേഹങ്ങളുണ്ട്. ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ചത് ഒരു ഇരുന്നൂറ്റി പത്തൊമ്പത് പേരുടേതാണ്. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതിൽ ഇതിൽ പോലും ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ നൂറ്റി എഴുപത്തി ഒന്നെണ്ണം മാത്രമാണ്. ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഈ മരണത്തിന്റെ കണക്കിൽ പെടുത്തിയിട്ടില്ല. അതാരുടേതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഡി എൻ എ പരിശോധന അടക്കം അതിന്റെ ഭാഗമായി ഇനി നടക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരങ്ങൾ, മൃതദേഹങ്ങൾ ഇരുന്നൂറ്റി പത്തൊമ്പത് മാത്രമാണ്. ഇനിയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹങ്ങൾ മുപ്പത്തിയാറെണ്ണമുണ്ട്. ഇനിയും എത്രയോ എണ്ണം ആരുടേതെന്നറിയാതെ കാത്തിരിക്കുന്നു. ഇതിനിടെ പല വിശ്വാസങ്ങളിൽ പല ആചാരങ്ങളിൽ വിശ്വസിച്ച് ജീവിച്ച പല മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒടുവിൽ എല്ലാവരും മനുഷ്യനെന്ന ഒറ്റ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങുന്ന കാഴ്ചകളും നമ്മളിവിടെ കാണേണ്ടി വന്നു. അതായത് എല്ലാ മതങ്ങളിലെയും പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സർവമത പ്രാർത്ഥന നടത്തി മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നു. ഇനിയും അത്തരം സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകും. കാരണം ആരെന്ന് അറിയാതെ, ആരെന്ന് തിരിച്ചറിയാതെ, എവിടെ ജീവിച്ചവർ എന്ന കാര്യം പോലും കൃത്യമായി അറിയാതെ ഭൂമിയിൽ നിന്ന് മടങ്ങേണ്ടി വന്ന തീർത്തും ഹതഭാഗ്യരായ കുറെ ആളുകളുണ്ട്. അവർക്ക് ഈ നാടൊന്നാകെ വിട ചൊല്ലുകയാണ്. എല്ലാ മതങ്ങളും ഒന്നെന്ന സാരം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരെ എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥന ചൊല്ലി മനുഷ്യനായി അവർക്ക് ഭൂമിയിൽ നിന്ന് മടങ്ങാനുള്ള അവസരമാണ് ഇവിടെ ഉണ്ടാകുന്നത്. പക്ഷേ ബന്ധുക്കൾ കാത്തിരിക്കുന്നുണ്ട്. തങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ ഈ മരിച്ചതെന്ന് അറിയാതെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ ഇനി ഈ രക്ഷ കണ്ടെത്താനുള്ളതെന്ന് അറിയാതെ കാത്തിരിക്കുന്ന ബന്ധുക്കൾ ബന്ധുക്കളുടെ ദൈന്യത അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആർക്കും ആ ഹൃദയ തികച്ചും ഹൃദയഭേദകമായ കാഴ്ചകൾ മാത്രമായി മാറുന്നു ഈ സുന്ദരമായ ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങളിലൊന്നായ വയനാട്. ഇനിയും എത്രയോ ആളുകളെ കണ്ടെത്താനുണ്ട്. അത് അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നു. അപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഈ ശ്മശാനങ്ങളിൽ ചിതകൾ കത്തി അമരുകയാണ്. ഇനിയും ഒരുമിച്ച് കണ്ട തിരിച്ചറിയപ്പെടാതെ പോകുന്ന മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ പ്രത്യേക സ്ഥലം തയ്യാറാക്കുകയാണ് ഇവിടെ ജില്ലാ പഞ്ചായത്തും സർക്കാരുമൊക്കെ. ഒരിക്കലും കേരളം ആഗ്രഹിക്കാത്ത, ഒരിക്കലും കേരളത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തം ഇനിയെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ, ആഗ്രഹിക്കാൻ മാത്രമേ ഇവിടെ നിന്ന് കഴിയൂ.
വി വി അരുണാണ് അവിടെ നിന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇങ്ങനെ ഒരുപാട് അനവധി നിരവധി മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത വിധം സംസ്കരിക്കേണ്ട അവസ്ഥയാണ്. ഇന്ന് വൈകുന്നേരവും ഇരുപതോളം മൃതദേഹങ്ങളുടെ സംസ്കാരം ഇത്തരത്തിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതിനുള്ള സ്ഥലമടക്കം ഇപ്പോൾ നിർണയിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ